Welcome to Springway official YouTube channel. ഇന്നത്തെ വീഡിയോയിൽ സ്പ്രിംഗ്വേയിൽ നിന്നും ടീം ഡെവലപ്പ് ചെയ്യാതെ എങ്ങനെ മാസം വരുമാനം നേടാമെന്ന് നോക്കാം. അതായത് ഒരു വ്യക്തിയെയും നമ്മൾ സ്പ്രിംഗ്വേയിലേക്ക് ജോയിൻ ചെയ്യിക്കാതെ തന്നെ നമുക്ക് വരുമാനം നേടാം. ആദ്യം തന്നെ പറയാം, സ്പ്രിംഗ്വേ എന്നതൊരു വർക്കിംഗ് പ്ലാറ്റ്ഫോമാണ്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ID ഇതിൽ രജിസ്റ്റർ ചെയ്യുക. ശേഷം ലെവൽ 1, ലെവൽ 2, ലെവൽ 3, ലെവൽ 4 ഇങ്ങനെ 4 ലെവലുകളിലായി നമ്മുടെ ഐഡികൾ തന്നെ നമ്മൾ വീണ്ടും രജിസ്റ്റർ ചെയ്യുക. ഇപ്പോൾ നമുക്ക് ടോട്ടൽ 5 ID കിട്ടുന്നതായിരിക്കും. ID register ചെയ്യുന്ന സമയത്ത് ലെവൽ 1, ലെവൽ 2, ലെവൽ 3, ലെവൽ 4 ഈ ലെവലിൽ തന്നെ നമ്മൾ ID register ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കറിയാവുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ സോഷ്യൽ മീഡിയ ഫ്രണ്ട്സ് അങ്ങനെ തുടങ്ങി ഏറ്റവും ചുരുങ്ങിയത് 300 പേരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് 300 പേരില്ല എന്ന് തോന്നാം, എങ്കിലും നമുക്ക് ലിസ്റ്റ് തയ്യാറാക്കാം. ഒരു 10 പേരെയെങ്കിലും കിട്ടിയാൽ പോലും നമുക്ക് മാസം 10,000 രൂപയ്ക്ക് മുകളിൽ സമ്പാദിക്കാവുന്നതാണ്. ഇനി നമുക്ക് കിട്ടിയ ലിസ്റ്റിൽ വാട്സപ്പ് ഉള്ള മെമ്പേഴ്സിനെ ഉൾപ്പെടുത്തി നമ്മുടെ വാട്സാപ്പിൽ ബ്രോഡ്കാസ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ആഡ് ചെയ്യാം. ഇങ്ങനെ ആഡ് ചെയ്താലുള്ള ഗുണം, നമുക്കവിടെ ഒരു ഗ്രൂപ്പായിട്ട് എല്ലാ വ്യക്തികളെയും കാണാം. ആ ഗ്രൂപ്പിൽ നമ്മളൊരു മെസ്സേജ് അയച്ചാൽ അത് ഓരോ വ്യക്തികളിലേക്കും നമ്മൾ പേഴ്സണലായി അയച്ച മെസ്സേജ് പോലെ ആയിരിക്കും ചെല്ലുന്നത്. ഓരോ വ്യക്തികൾക്കും പ്രത്യേകം പ്രത്യേകം മെസ്സേജ് ചെയ്യുന്നത് ഒഴിവാക്കി ഒരു ഗ്രൂപ്പിൽ മാത്രം മെസ്സേജ് സെൻഡ് ചെയ്താൽ മതിയാവും. എല്ലാ വ്യക്തികളിലേക്കും പേഴ്സണൽ മെസ്സേജ് അയക്കുന്നത് പോലെ പോകുന്നതാണ്. ഉദാഹരണത്തിന് നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് ഗുഡ് മോർണിംഗ് എന്ന മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എല്ലാ വ്യക്തികളിലേക്കും ഗുഡ് മോർണിംഗ് എന്ന മെസ്സേജ് പോകും. നമ്മൾ ഈ ബിസിനസ് ചെയ്യുന്നതിനായി എല്ലാ ദിവസവും 3 മണിക്കൂർ മാറ്റിവെക്കുക. രാവിലെ എണീറ്റ് ഉടൻ തന്നെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഗുഡ് മോർണിംഗ് മെസ്സേജ് അയക്കുക. അതുപോലെ നമ്മുടെ ബിസിനസ്സിൻ്റെ പോസ്റ്ററുകളും പ്രോഡക്റ്റുകളും അയക്കുക. ഇനി നമ്മൾ മനസ്സുകൊണ്ട് ഉറപ്പിക്കുക, ഇന്ന് എനിക്ക് 10 ബിസിനസ് ലഭിച്ചു കഴിഞ്ഞു എന്ന്. ഇതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന ജോലികൾ ചെയ്യാവുന്നതാണ്. നമ്മുടെ ജോലികൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രീ ആയി ഒരു 3 മണിക്കൂർ മാറ്റിവെക്കുക. ഇനി നമ്മുടെ മൊബൈൽ ഫോൺ എടുത്ത് നമ്മൾ രാവിലെ അയച്ച മെസ്സേജുകൾക്ക് എന്താണ് റിപ്ലൈ വന്നതെന്ന് നോക്കാം. ശേഷം തിരിച്ച് നമ്മൾ അതിന് വേണ്ടുന്ന റിപ്ലൈ കൊടുക്കുക. നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ നമ്മുടെ ടീം ലീഡറുമായി സംസാരിച്ച് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുക. ഇങ്ങനെ നമ്മളൊരു 30 ദിവസം ചെയ്യാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണാം. നമ്മൾ നിത്യവും ഇത് ചെയ്താൽ മാത്രമേ ഏതൊരു വിജയത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇതിനിടയ്ക്ക് വരുന്ന നെഗറ്റീവ് പോയിന്റുകളെയും നെഗറ്റീവ് വ്യക്തികളെയും ഒക്കെ നമ്മൾ ഒഴിവാക്കുക. നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു ദിവസം ഏറ്റവും കുറഞ്ഞത് 10 സെയിലെങ്കിലും എടുക്കാൻ കഴിയും. കാരണം നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഒരു വ്യക്തിക്ക് നമ്മളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളിൽ നിന്നോ മാർക്കറ്റുകളിൽ നിന്നോ ഒക്കെ വാങ്ങിക്കേണ്ടതായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. നമ്മുടെ പ്രോഡക്റ്റുകൾ പരിചയപ്പെടുന്നതോടുകൂടി നമുക്ക് കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, നമ്മളിപ്പോൾ 4 ലെവലുകളിലായി നമ്മുടെ 5 ID start ചെയ്തിട്ടുണ്ട്. ഇതിൽ നാലാമത്തെ ലെവലിലുള്ള ഐഡിയിൽ നിന്ന് മാത്രമായിരിക്കണം നമ്മൾ പ്രോഡക്റ്റുകൾ ഓർഡർ ചെയ്യാനുള്ളത്. ഇങ്ങനെ ഓർഡർ ചെയ്യുമ്പോഴുള്ള ഗുണം, നമ്മുടെ നാലാമത്തെ ലെവലിൽ നമുക്ക് 10,000 രൂപയുടെ ബിസിനസ് ലഭിച്ചുവെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള 4 ലെവലുകളിലും ഇതിൻ്റെ 15% നമുക്ക് കിട്ടുന്നതായിരിക്കും.
നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലാകുന്നതും അതുപോലെ എല്ലാ വ്യക്തികൾക്കും ഉപകാരപ്രദമായിട്ടുള്ളതും ഒരു രൂപ പോലും വാങ്ങിക്കുന്ന വ്യക്തിക്ക് നഷ്ടം വരാത്ത രീതിയിലുള്ള ഒരു പാക്കേജാണ് 499 രൂപയുടെ ഗ്രോസറി പാക്കേജ്. ഒരു ഗ്രോസറി കിറ്റ് നമ്മൾ സെല്ല് ചെയ്യുമ്പോൾ നമുക്ക് 90 രൂപയാണ് ഇൻസെൻറ്റീവായിട്ട് ലഭിക്കുന്നത്. സ്പ്രിംഗ് വേയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരിക്കലും മുൻകൂട്ടി പണമടച്ച് പ്രോഡക്റ്റ് നമ്മുടെ കൈവശം എടുത്ത് വെച്ച് സെല്ല് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം നമ്മൾ ഓർഡർ എടുത്താൽ ആ അഡ്രസ്സുകളിലേക്ക് കൊറിയറായിട്ടോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് മുഖേനയോ പ്രോഡക്റ്റ് എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ മാർക്കറ്റിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന പ്രോഡക്റ്റുകളിൽ ഒന്നാണ് സ്പൈസസിൻ്റെ പാക്കേജും സോപ്പും. സ്പൈസസ് നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ വരെ സെല്ല് ചെയ്ത് നമുക്ക് വരുമാനം നേടാം. സ്പൈസസിൻ്റെ 999 രൂപയുടെ പാക്കേജ് എടുക്കുമ്പോൾ 12 പീസായിരിക്കും നമുക്ക് ലഭിക്കുക. ഇത് കടയിൽ കൊടുക്കുകയാണെങ്കിൽ 1200 രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ കഴിയും. സ്പൈസസിൻ്റെ 999 രൂപയുടെ പാക്കേജ് എടുക്കുമ്പോൾ 250 രൂപയായിരിക്കും നമുക്ക് ഇൻസെൻറ്റീവായിട്ട് ലഭിക്കുക. നമ്മുടെ നാട്ടിലുള്ള 10 ഷോപ്പുകൾക്ക് സെല്ല് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വരുമാനം 2500 രൂപയായിരിക്കും. ഇനി നമ്മൾ 300 പേരുടെ ഒരു ലിസ്റ്റ് റെഡിയാക്കി ആ വ്യക്തികൾക്കെല്ലാം 499 രൂപയുടെ ഗ്രോസറി പാക്കേജ് കൊടുത്തുകൊണ്ട് 27,000 രൂപ വരുമാനം നേടാം. ഒരു പാക്കേജിന് 90 രൂപ ഇൻസെൻറ്റീവായിട്ട് ലഭിക്കും. ഇങ്ങനെ നോക്കുമ്പോൾ 300 പേർക്ക് സെല്ല് ചെയ്യുമ്പോൾ 27,000 രൂപ നമുക്ക് വരുമാനം നേടാം. ഇപ്പോൾ നമ്മുടെ വരുമാനം 29,500 രൂപയാണെന്ന് നമ്മൾ സങ്കല്പിക്കുക. ഇനി നമ്മൾ 5 ID 4 ലെവലുകളിലായി എടുത്തേക്കുന്നത് കൊണ്ടുള്ള ഗുണം നോക്കാം. നമ്മുടെ നാലാമത്തെ ലെവലിൽ 29,500 രൂപ നമുക്ക് വരുമാനം ലഭിക്കുമ്പോൾ നമ്മുടെ 3, 2, 1 പിന്നെ നമ്മുടെ ഫസ്റ്റ് ID, അങ്ങനെ മൊത്തം 4 IDകളിലായി ഇതിൻ്റെ 15% നമുക്ക് ലഭിക്കുന്നു. ലെവൽ 4 29,500, ലെവൽ 3 4,425, ലെവൽ 2 4,425, ലെവൽ 1 4,425, മെയിൻ ID 4,425, total amount 47,200. നമ്മൾ നമ്മുടെ പാക്കേജിൽ നിന്നും ഒരൊറ്റ പാക്കേജ് മാത്രം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇൻസെൻറ്റീവ് എമൗണ്ട് 47,200 രൂപ ആയിരിക്കും. ഇനി നമ്മുടെ പാക്കേജുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായി വെബ്സൈറ്റ് ഐക്കണിലൂടെയോ springwayhub.com എന്ന അഡ്രസ്സിലൂടെയോ സൈറ്റ് ഓപ്പൺ ചെയ്യാം. സൈറ്റ് ഓപ്പൺ ആകുമ്പോൾ ഇതുപോലെയാണ് കാണുന്നത്. ഇവിടെ ഏറ്റവും മുകളിലായി കാണുന്ന 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അവിടെ ക്ലിക്ക് ചെയ്ത് IDയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഹോം പേജിലെത്തും. ഇവിടെ my product option click ചെയ്യുമ്പോൾ first purchase product, repurchase products എന്നീ രണ്ട് ഓപ്ഷൻസ് കാണാം. 180 രൂപ മുടക്കി നമ്മുടെ കമ്പനിയിലേക്ക് അംഗമാകുന്നതിലൂടെ ഒരാൾക്ക് ലഭിക്കുന്നതാണ് ഫസ്റ്റ് പർച്ചേസ് പ്രോഡക്റ്റ്. ഇതിൽ തന്നെ 300 രൂപയുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു IDയും ലഭിക്കുന്നതാണ്. ഫസ്റ്റ് പർച്ചേസ് നടത്തുന്നത് വഴി ഓരോന്നിനും ഓരോ പോയിന്റ് ഇൻസെൻറ്റീവ് വാലറ്റിൽ കയറുന്നതാണ്. ആ പോയിന്റ് ഉപയോഗിച്ചും പിന്നീട് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. റീപർച്ചേസ് വഴി പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ഒരു വ്യക്തിക്ക് പ്രോഡക്റ്റ് മാത്രമാണ് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നത്. ഓരോ പ്രോഡക്റ്റിനും ഓരോ ഇൻസെൻറ്റീവ് എമൗണ്ടുകളാണ് റീപർച്ചേസ് ചെയ്യുന്നത് വഴി ലഭിക്കുന്നത്. ഇത് നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് നമുക്ക് റീപർച്ചേസ് ചെയ്യാനും കഴിയും.
ഇതോടുകൂടി ഈ വീഡിയോ അവസാനിച്ചു. ഞങ്ങളുടെ കമ്പനിയെക്കുറിച്ചും ബിസിനസ്സിനെക്കുറിച്ചുമുള്ള പുതിയ അപ്ഡേഷനുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.